CPIM BJP deal എല്ലാ കാലത്തും ഉണ്ടാകുന്ന ഒരു രാഷ്ട്രീയ സംഭവമാണ്. കൂത്തുപറമ്പിൽ pinarayi vijayan 1970-ൽ മത്സരിക്കുമ്പോൾ പോലും അവിടെ ജനസംഘത്തിൻ്റെ പിന്തുണയുള്ള സ്ഥാനാർത്ഥി എന്ന ലേബലിൽ തന്നെയാണ് pinarayi vijayan ആദ്യമായി ജയിച്ചത്. അതുകൊണ്ട് തന്നെ ആ ബാന്ധവം കാലാകാലങ്ങളിലോളം ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് ഒളിഞ്ഞും തെളിഞ്ഞും എല്ലാ രീതിയിലും അത് വലിയ രീതിയിൽ ശ്രദ്ധയോടെ കൊണ്ടുപോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോൾ പി സരിനും അതുപോലെ തന്നെ BJPയും തമ്മിലുള്ള ഒത്തുകളി വ്യക്തമാകുന്ന സാഹചര്യം കണക്കുകളിൽ വ്യക്തമാണ്. അതുമാത്രമല്ല, ചേലക്കര നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒടുക്കം BJPക്ക് വോട്ട് കൂടുന്ന ഒരു സാഹചര്യമുണ്ടായി. BJP സ്ഥാനാർത്ഥിക്ക് 33,000-ലധികം വോട്ട് ലഭിക്കുകയും CPIM സ്ഥാനാർത്ഥിയുടെ 20,000-ത്തോളം വോട്ട് കുറയുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിൽ വളരെ വ്യക്തമായി കാണാവുന്ന ഒരു കാര്യം, എവിടെയൊക്കെ BJPയുടെ വോട്ട് കുറയുമോ അവിടെയൊക്കെ CPIMൻ്റെ വോട്ട് ക്രമാതീതമായി വർദ്ധിക്കുകയും തിരിച്ചും CPIMൻ്റെ വോട്ട് കുറയുമ്പോൾ BJPയുടെ വോട്ട് ക്രമാതീതമായി വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ പല കോൺസ്റ്റിറ്റ്യുവൻസികളിലും ഉടലെടുത്തിരിക്കുന്നത്. അതായത് ഓരോ അസംബ്ലി സെഗ്മെന്റിലും ഓരോ പഞ്ചായത്ത് വൈസ് ലീഡും ട്രെൻഡും നോക്കുമ്പോൾ കൃത്യമായി കണക്കുകൾ ബോധ്യപ്പെടുന്നത് CPIM BJP കൂട്ടുകെട്ട് വളരെ വ്യക്തമാണ്. AK ബാലൻ നേരത്തെ സന്ദീപ് വാര്യറുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പറഞ്ഞത്, സന്ദീപ് വാര്യർ BJPയുമായി ഇടഞ്ഞു നിന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇടതുപക്ഷത്തേക്കുള്ള പ്രവേശനം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ മാറ്റം വന്നാൽ ഒരു ക്രിസ്റ്റൽ ക്ലിയർ കോമ്രേഡായി മാറും, അതിൽ ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല എന്ന് പറഞ്ഞിട്ട് അതേ സമയത്ത് വർഗീയ വിഷം ചീറ്റുന്ന രീതിയിലുള്ള CPIMൻ്റെ പരസ്യം അത് വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ പ്രചുര പ്രചാരം നേടിയ ഒരു കാര്യമാണ്. CPIM എന്തുകൊണ്ടാണ് ഇങ്ങനെ വർഗീയത വിളമ്പുന്നത് എന്നുള്ളതിന് കൃത്യമായ മറുപടിയും കോൺഗ്രസിന് കൊടുക്കാൻ കഴിയുന്നുണ്ട്. അതായത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ നശിപ്പിക്കുക എന്നുള്ളതാണ് CPIMൻ്റെ ഡീൽ. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുമായി ഒത്തുകളിക്കാൻ വേണ്ടിയുള്ള ഒരു ടെസ്റ്റ് ഡോസാണ് പാലക്കാടും ചേലക്കരയിലും BJPയും CPIMുമായി അവലംബിച്ച് നോക്കിയത്. അതിൻ്റെ ഭാഗമായി നടത്തിയ ഡീൽ ആണെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്. എന്നിട്ട് CPIM അത് കോൺഗ്രസിൻ്റെ തലയിൽ നൈസായി കൊണ്ട് വെക്കാനുള്ള ഗൂഢമായിട്ടുള്ള സൈക്കോളജിക്കൽ മൂവാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ ഇവിടെ CPIM സ്ഥാനാർത്ഥികൾ കൃത്യമായും അവർ ജയിക്കാൻ കോൺഗ്രസിനെ മറികടക്കാൻ ശ്രമിക്കുന്നത് വർഗീയ വോട്ടുകൾ പിടിച്ചെടുക്കുക, വർഗീയ വോട്ടുകൾ കൃത്യമായി അവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഗോപ്യമായ ശ്രമമാണ് നടത്തി വരുന്നത്. അത് അങ്ങോളം ഇങ്ങോളം നടക്കുന്നു എന്ന് BJP വിട്ട സന്ദീപ് വാര്യർ തന്നെ പറയുന്നു. താൻ BJPയിൽ ഉണ്ടായിരുന്നപ്പോൾ കൃത്യമായി അറിവുള്ള കാര്യം തന്നെയാണ് തുറന്ന് സമ്മതിക്കാൻ യാതൊരു മടിയുമില്ല എന്നും അതുകൊണ്ട് തന്നെയാണ് വർഗീയതയുമായി ബന്ധപ്പെട്ട ഈ ഡീല് കൊടകര ഇഷ്യൂവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തൻ്റെ കോൾ ലിസ്റ്റിൽ കൊടകര വിഷയവുമായി ബന്ധപ്പെട്ട വിവാദ നായകൻ്റെ പേരില്ലാത്തത് കൊണ്ട് തന്നെയാണ് തന്നെ ഒറ്റപ്പെടുത്തിയത്, ചേരി തിരിഞ്ഞ് BJPക്കാർ ആക്രമിച്ചത് എന്ന് ഉറപ്പായും തനിക്ക് പറയാൻ കഴിയുമെന്ന് സന്ദീപ് വാര്യർ തുറന്നടിച്ചിരിക്കുന്നത്. ഏതായാലും കൃത്യമായി BJPയുടെ വർഗീയ അജണ്ടകൾ പൊളിഞ്ഞടുങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ BJPയുടെ അടിത്തറ തോണ്ടിയെടുക്കാൻ താൻ തയ്യാറാണ് എന്ന് സന്ദീപ് വാര്യർ ഉറപ്പിച്ച് പറയുകയാണ്.